ഒരു തെറ്റിദ്ധാരണയുണ്ട്.
ഉം.
അതായത് ഈ കീടനാശിനികളുടെ ചരിത്രം പരിശോധിച്ചാൽ ഭയങ്കര രസകരമാണ്. ഈ പറയുന്ന നമ്മുടെ ആദ്യത്തെ മോഡേൺ പീരീഡിലെ ആദ്യത്തെ കീടനാശിനി എന്ന് പറയുന്നത് DDT ആണ്.
DDT ആണ്.
ഈ DDT കണ്ടുപിടിച്ചപ്പോൾ DDT ഉപയോഗിച്ചിരുന്നത് വിളകളിലല്ല.
ഉം, ഉം.
1939 അന്ന് സെക്കൻഡ് വേൾഡ് വാർ തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ സെക്കൻഡ് വേൾഡ് വാറിൽ ഉണ്ടായിരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്തായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാലങ്ങളോളം ഈ യുദ്ധത്തിന് ട്രെഞ്ചുകളിൽ നിന്ന് പട്ടാളക്കാർ യുദ്ധം ചെയ്യുകയാണ്.
ഉം.
ഈ ട്രെഞ്ചുകളിൽ ഇങ്ങനെ മാസങ്ങളോളം നിൽക്കുമ്പോൾ അവിടെ ഒരു ചെള്ള്, ഇപ്പം നമ്മൾ ചെള്ള് പനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ കാണുന്നത്, അതുപോലെ ഒരു ചെള്ള് പനി ആൾക്കാരുടെ ഇടയിൽ, പട്ടാളക്കാരുടെ ഇടയിൽ വ്യാപകമായിരുന്നു.
ഉം. ഓ ഓ.
ഒത്തിരി മരിക്കുന്നു, ആൾക്കാർ മരിച്ചു പോകുന്നുണ്ടായിരുന്നു. ഈ ചെള്ളുപനി ഉള്ളത് കൊണ്ട് തന്നെ ഈ പട്ടാളക്കാരുടെ ദേഹത്തേക്ക് നമ്മളിപ്പോൾ ടാൽക്കം പൗഡർ നമ്മുടെ ദേഹത്തിടുന്ന പോലെ DDT പൊടി ദേഹത്തിടുമായിരുന്നു അന്ന്. പക്ഷേ ആ DDT ഉപയോഗം കൃഷിയിലായിരുന്നില്ല, മനുഷ്യർക്ക് ഇതിൽ.
ഇല്ല.
ഈ DDT ഉപയോഗം മനുഷ്യജീവനെ രക്ഷിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ DDT ഇത് കണ്ടുപിടിച്ച പോൾ മുള്ളറിന് 48-ൽ നോബൽ പ്രൈസ് കൊടുത്തു.
ഉം. പൈസ കിട്ടും.